PV Anwar അഴിച്ചുവിട്ടിട്ടുള്ള വിവാദങ്ങളുടെ കൊടുങ്കാറ്റ് ഇനിയും അടങ്ങിയിട്ടില്ല. പല വൻ മരങ്ങളെയും കടപുഴക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടും എന്താണ് നടക്കുന്നതെന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. CPM-ഉമായി അടുത്തു നിൽക്കുന്ന ആളുകൾക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളാണ് PV Anwar ഉയർത്തിവിട്ടിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് കേസും BJPയുടെ RSS ബന്ധവും അൻവർ തുറന്നുവിട്ട ഭൂതത്തിന്റെ കൂടെ പുറത്തു ചാടിയതാണ്. പരാമർശങ്ങൾ നടത്തിയ ആദ്യ ദിവസങ്ങളിൽ പരാമർശിക്കപ്പെട്ട ആളുകൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള വാക്കുകളൊന്നും പാലിക്കപ്പെടാതെ വന്നപ്പോഴും അൻവറിനെ കുറ്റക്കാരനാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോഴുമാണ് അൻവർ കൂടുതൽ കലിപ്പിലായത്. ഈ ഒരു കാര്യമാണ് അൻവറിനെ പിണറായിക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നയിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പുതിയ പരാമർശങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു ഉലയ്ക്കുന്നത്. പി ശശിയെ തട്ടിപ്പുകാരനാണെന്നും ഗോവിന്ദൻ മാസ്റ്റർക്ക് സ്വന്തമായ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലെന്നും ADGP എഴുതി കൊടുക്കുന്നത് എന്തോ അതാണ് പിണറായി വിജയൻ തത്ത പറയും പോലെ പറയുന്നതെന്നുമുള്ള രീതിയും ഒപ്പം തന്നെ CPM റിയാസിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും പിണറായി വിജയന്റെ സർക്കാർ നിലനിൽക്കുമ്പോൾ ആഭ്യന്തര വകുപ്പിൽ ഇരിക്കാൻ മുഖ്യമന്ത്രിക്ക് യോഗ്യത ഇല്ല എന്നും കേരളത്തിലെ അവസാന CPM മുഖ്യമന്ത്രിയായി മാറും പിണറായി വിജയൻ എന്നുമൊക്കെയുള്ള രൂക്ഷ വിമർശനങ്ങളാണ് പ്രസ്താവന എന്നുള്ള രീതിയിലേക്ക് അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ആരോപണത്തെ പാർട്ടിയും മറ്റും വളരെ ഗുരുതരമായി കാണുമ്പോഴും പലപ്പോഴും അതിനെതിരെ പ്രതികരിക്കാത്തൊരവസ്ഥ തന്നെയാണ് ഉള്ളത്. PV അൻവറിന്റെ വളരെ ശക്തമായിട്ടുള്ള എതിരാണ് ADGPക്കെതിരെയും പി ശശിക്കുമൊക്കെയുള്ള പരാതികളിൽ നിഴലിച്ചു കാണുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുൻപിൽ പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് മിണ്ടാതെ ഇരുന്ന ആളായിരുന്നു അൻവർ. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. മരമുറി കേസിലും സ്വർണ്ണക്കടത്ത് കേസിലും കാര്യങ്ങൾ ശരിയായ രീതിയിലല്ല നീങ്ങിയത്. അതിന്റെ ഒപ്പം തന്നെ എടവനയിലെ കാര്യങ്ങളിലും വ്യത്യസ്തമൊന്നും ഉണ്ടായില്ല. ഇതും അൻവറിനെ കള്ളക്കടത്തുകാരനായി സംശയിക്കപ്പെടാവുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ മുഖ്യമന്ത്രി ഇട്ടുകൊടുക്കുകയും കൂടെ കള്ളക്കടത്തുകാരെ അൻവർ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയും അൻവറിന് ഒരു ഡാമേജ് ഉണ്ടാക്കി. അതുകൊണ്ടാണ് അൻവർ കൂടുതൽ പ്രകോപിതനായത്. തുടർന്നാണ് പിതാവിന് തുല്യനാണെന്നൊക്കെ പറഞ്ഞിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും എതിരെയുള്ള വലിയ വിവാദങ്ങൾ അൻവർ ഉയർത്തിവിടുന്നത്. പിണറായി വിജയന് BJP നേതാക്കളും RSSുമായി ബന്ധമുണ്ട്. ADGPയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിന്റെ കൂടെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം ADGP RSSന്റെ നേതാക്കളെ കണ്ടതും മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കാം എന്നുമാണ്. മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയനെതിരെ പല കേസുകളും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് RSS കൂടിക്കാഴ്ച നടത്തിയതെന്നുമെല്ലാമുള്ള വളരെ വലിയ ആരോപണങ്ങളാണ് പിന്നീടും അൻവർ ഇപ്പോൾ ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒപ്പം തന്നെ പിണറായി വിജയൻ തന്റെ മകളുടെയും അവരുടെ ഭർത്താവായിട്ടുള്ള റിയാസിന്റെയൊക്കെ നിയന്ത്രണത്തിലാണ് ഉള്ളതെന്നും എല്ലാവരുടെയും നീതിയുടേതായിട്ടുള്ള സൂര്യൻ കെട്ടുപോയെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം അദ്ദേഹം ചാനലുകൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിൽ സ്വയം പറയുന്ന കാര്യമാണ്. ഇതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വേണ്ട കാര്യങ്ങളിൽ വേണ്ട രീതിയിൽ ഒരു തീരുമാനമെടുക്കാത്ത അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാത്ത ഒരു മുഖ്യമന്ത്രിയോട് ഭൂരിഭാഗം സഖാക്കൾക്കും വെറുപ്പ് ഉണ്ടെന്നും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് CPM-ന്റെ ആളാണെന്ന് പറയുകയാണെങ്കിൽ അടി കിട്ടുമെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി മുതൽ നിയമസഭയിൽ ഇടതോ വലതോ ഇരിക്കാതെ നടുക്കാണ് താൻ ഇരിക്കാൻ പോകുന്നതും ആര് പറഞ്ഞാലും എംഎൽഎ സ്ഥാനം രാജിവെക്കില്ലെന്നും അൻവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞ് പാർട്ടിയും ബാക്കിയുള്ള ആളുകളും ന്യായീകരിക്കുകയാണെങ്കിലും പാർട്ടിയുടെ അകത്തുള്ള പ്രശ്നങ്ങളെയും ചില പുഴുക്കുത്തുകളെയൊക്കെ ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും വിലയിരുത്തുകയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ അത് പാർട്ടിക്ക് ദോഷകരമായി തന്നെ വരികയുള്ളൂ. അതിന് PV അൻവറിന്റെ കോൺഗ്രസ് DNA പറ്റി വേവലാതി പൂണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ അയാളെ അപമാനിച്ച് മാറ്റി നിർത്തിയത് കൊണ്ടോ ഒന്നും കാര്യമുണ്ടാവുകയില്ല. ജനങ്ങളുടെ കോടതിയിൽ പലപ്പോഴും മറുപടി പറയേണ്ട അവസ്ഥ ഉണ്ടാവും.